നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രധാന രാഷ്ട്രങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നത് ഇപ്പോഴും ഇബ്രാഹിം റൈസിയുടെ മരണം തന്നെയാണ്. അതൊരു കൊലപാതകമാണോ അതോ അതൊരു അപകട മരണമാണോ എന്നുള്ള സംശയം ഇപ്പോഴും നിഴലിക്കുകയാണ്. ഇബ്രാഹിം റൈസിയുടെ കബറടക്കം കഴിഞ്ഞ മണിക്കൂറുകളും ഇത് തന്നെയായിരുന്നു ചർച്ച. അതൊരു അപകട മരണമാണ് എന്ന് വിശ്വസിക്കാനാണ് ഇറാന് താല്പര്യം. കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് മൊസാദ് എന്ന് പറയുകയാണ് ഇപ്പോൾ പലരും. മൊസാദിന്റെ മുദ്രയുള്ള ഒരു അപകട മരണം, അങ്ങനെ തന്നെയാണ് പലരും ഇതിനെ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒരു ബന്ധം ഇപ്പോഴും എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു സംഭവം നടന്ന ആദ്യ മണിക്കൂറിൽ ആദ്യം സഹായം തേടി iran എത്തിയത് അമേരിക്കയിലായിരുന്നു, അല്ലെങ്കിൽ US-നോടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്. US state department വക്താവായിട്ടുള്ള മാത്യു മില്ലറാണ് iran സർക്കാർ സഹായം തേടിയ കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. പരമ്പരാഗതമായി iran US-നെ ശത്രുപക്ഷത്താണ് നിർത്തുന്നത് എങ്കിലും അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ സഹായം തേടിയത് അസാധാരണ നീക്കമായി മാറിയിരിക്കുകയാണ്. ഇറാന്റെ അഭ്യർത്ഥന ചെവികൊണ്ട് എന്തു സഹായത്തിനും തയ്യാറാണ് എന്ന് പ്രതികരിച്ചു എങ്കിലും സംഭവസ്ഥലത്ത് എത്തിച്ചേരാനുള്ള വിഷമം കണക്കിലെടുത്ത് US ഒടുവിൽ ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് റഷ്യയും തുർക്കിയുമാണ് പിന്നീട് ഇറാനെ സഹായിക്കാനായി രംഗത്തെത്തിയത്. US-ന്റെ ഉൾപ്പെടെ ഉപരോധം മൂലം മികച്ച ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും iran ഇല്ലാതെ പോയതാണ് അപകടത്തിൽ കലാശിച്ചത് എന്ന ആരോപണവും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തള്ളിയിരിക്കുകയാണ്. 45 കൊല്ലം പഴക്കമുള്ള ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ പറത്താൻ തീരുമാനിച്ച iran തന്നെയാണ് കുറ്റക്കാരെന്ന് ഡിപ്പാർട്ട്മെന്റ് വക്താവ് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഹെലികോപ്റ്ററിന്റെയോ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയോ പ്രശ്നമല്ല, ഇത് സ്കെച്ചിട്ട് കൃത്യമായി മൊസാദ് തീർത്തത് തന്നെയാണ് എന്നാണ് പലരും പറയുന്നത്. ലോകത്ത് എന്ത് സംഭവിച്ചാൽ അത് മൊസാദിന്റെ പണിയാണെന്ന് പറയുന്നവർ ഈ കേരളത്തിലുമുണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം തൊട്ട് യുക്രൈൻ യുദ്ധം വരെ മൊസാദിന്റെ ചുമലിൽ ഇട്ടുകൊണ്ടുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് ചമയ്ക്കുന്നത്. പല ഇസ്ലാമിസ്റ്റുകളും മൊസാദിനെ ഇലുമിനാറ്റിയോടും ഉപമിക്കുന്നുമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഇക്കൂട്ടത്തിൽ പെടുത്തിയാണ് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ തിമിർക്കുന്നത്. ഇപ്പോൾ ഹെലികോപ്റ്റർ തകർന്നു വീണ iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും കൂട്ടരും കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കരങ്ങളുണ്ട് എന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പടർന്നു വരികയാണ്. ഇതിന് കൃത്യമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ കൃത്യമായ ഒരു വിശദീകരണം മൊസാദ് എന്ന് നൽകുന്നു അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് നൽകുന്നു അന്ന് മാത്രമേ ഇത് അടങ്ങുകയുള്ളൂ എന്നാണ് ഏറ്റവും വലിയ സത്യം. ഹെലികോപ്റ്റർ താഴേക്ക് പറത്തി ഇടിച്ചു തകർത്ത ഹെലികോപ്റ്റർ എന്ന മൊസാദ് ഏജന്റ് ആണെന്നായിരുന്നു പ്രചാരണം. ഒരു ഫ്രഞ്ച് ഇസ്രായേലി TV ചാനലാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. ഇതിന് പിന്നാലെ കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ചു. പക്ഷേ BBC-യും CNN-ഉം അടക്കമുള്ള ലോകമാധ്യമങ്ങൾ ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ തള്ളുകയാണ് ചെയ്യുന്നത്. മൊസാദിന്റെ കില്ലർ സ്റ്റൈൽ ചൂണ്ടിക്കാട്ടിയും ഇസ്രായേലിന്റെ നയതന്ത്ര രീതികൾ ചൂണ്ടിക്കാട്ടിയാണ് അവ കൊലയ്ക്ക് പിന്നിൽ മൊസാദ് ആവാനുള്ള സാധ്യത തള്ളിക്കളയുന്നത്.
മൊസാദിനെതിരെ വ്യാപകമായ ആരോപണം ഉയർന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളാണ്. എന്നാൽ ഹെലികോപ്റ്റർ എന്ന മൊസാദ് ഏജന്റാണ് ഹെലികോപ്റ്റർ പറത്തിയത് എന്ന് ശരിയല്ല എന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അമേരിക്കൻ രഹസ്യ പോലീസായ CIA വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ മൊസാദ്. ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകം എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അസർബൈജാൻ അതിർത്തിയിലാണ് അപകടം നടന്നത്. മോശം കാലാവസ്ഥയാണ് ഹെലികോപ്റ്റർ അപകടം ഉണ്ടാകാൻ കാരണമെന്ന് പറയുമ്പോഴും അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നാണ് പലരും പറയുന്ന കാര്യം. ഇറാനുമായി ഇസ്രയേലിന് കടുത്ത ശത്രുതകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ നാലുപാടും നിന്നും പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർ രാഷ്ട്രീയ തലവനെ കൊല്ലുന്ന രീതിയിലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാനാകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായി ഇദ്ദേഹം, അതായത് റൈസി എന്ന കില്ലർ മൊസാദിന്റെ ലിസ്റ്റിലുള്ള ആൾ തന്നെയാണ്. പക്ഷേ മൈക്കൽ ബാർ സോഹർ, നിസിം മിഷൽ എന്നിവർ ചേർന്ന് എഴുതിയ Mossad the great mission of the Israel secret service എന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് മൊസാദ് കൊലകൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഓസ്കാർ നോമിനേഷനുകളൊക്കെ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കൊലപാതകത്തിന് നോമിനേഷനുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് മൊസാദിന്റെ ആദ്യ പടി. രാജ്യത്തിലെ ഏതെങ്കിലും ഇന്റലിജൻസ് ഏജൻസികളിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെ ആവും ആ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിന്റെ സാധ്യതാ പഠനമാണ്. അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്തായുധം ഉപയോഗിച്ച് കൊല്ലുന്നതാണ് ഉത്തമം എന്നുള്ളതൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച നടക്കും. ഈ ഫീസിബിലിറ്റി സ്റ്റഡി കഴിഞ്ഞാൽ ഈ കണ്ടെത്തലുകൾ അവർ വരാഷ് എന്ന പേരായ രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളുടെയും തലവന്മാർ അംഗങ്ങളായ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. ഈ ഉന്നതാധികാര കമ്മിറ്റി പ്രസ്തുത ഓപ്പറേഷൻ വേണ്ട എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും നൽകും. പക്ഷേ ഈ കമ്മിറ്റിക്കും പ്രസ്തുത കൊലപാതകത്തിന് അന്തിമ അനുമതി നൽകാനുള്ള അധികാരമില്ല. മൊസാദിന്റെ എല്ലാ കൊലപാതകങ്ങളും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവിന്റെ പുറത്താണ് നടപ്പിലാക്കപ്പെടുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിക്കും ഇതിൽ വലിയ റോളുണ്ട്. ഇവരുടെയൊക്കെ കയ്യിലുള്ള ഒരു യെല്ലോ ബുക്കിലൂടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ ബുക്കിൽ പേര് വന്നാൽ പിന്നെ ഏത് വമ്പന്റെ കഥയും കഴിയും. പ്രധാനമന്ത്രിയിൽ നിന്നുള്ള അന്തിമ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ സംഗതി വീണ്ടും മൊസാദിന്റെ കോർട്ടിലേക്ക് വരും. ഈ ഘട്ടത്തിലാണ് മൊസാദിന്റെ അണ്ടർ കവർ ഓപ്പറേഷൻ ബ്രാഞ്ചായ സിസേറിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. സിസേറിയയുടെ പണി ടാർഗറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കലാണ്. അതിനുശേഷം ഇത് സ്പെഷ്യലൈസ്ഡ് പ്രൊഫഷണൽ കില്ലിംഗ് ഡിപ്പാർട്ട്മെന്റായ കീഡോണിലേക്ക് എത്തും. ഇവരുടെ പരിശീലനം സിദ്ധിച്ച കൊലയാളികൾ വധം നടത്തും. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനത്തോടു കൂടി തന്നെയാണ് മൊസാദ് ഒരു കില്ലർ ഓപ്പറേഷൻ നടത്താറുള്ളത്.
ദൈവം പോലും അറിയാതെ കൊല്ലാൻ കഴിയുന്നവർ എന്നാണ് മൊസാദ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെയാണ് ഇബ്രാഹിം റൈസിയുടെ കാര്യത്തിൽ സംശയങ്ങൾ ഉയരുന്നത്. അദ്ദേഹത്തെ വധിക്കാനുള്ള അനുമതി ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിട്ടില്ല എന്നാണ് CNN അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അതില്ലാത്ത പക്ഷം മൊസാദ് അനങ്ങില്ല എന്നുറപ്പാണ്. മാത്രമല്ല, തങ്ങൾ നടത്തിയ ഓപ്പറേഷനുകളുടെ എല്ലാ ഡോക്യുമെന്റും ചെയ്യുന്ന ഒരു രീതി മൊസാദിനുണ്ട്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും സത്യം പുറത്തുവരും. പക്ഷേ ഇവിടെ റൈസിയുടെ യാത്രകളൊന്നും തന്നെ മൊസാദിന്റെ ഡാറ്റയിൽ ഇല്ലാതിരുന്നു എന്നാണ് CNN എഴുതുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇബ്രാഹിം റൈസിയുടെ മരണം ഒരു അപകട മരണം തന്നെയാവാനുള്ള സാധ്യതയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അത് iran ഏറെ ആശ്വാസത്തോടുകൂടി വിശ്വസിക്കുന്നുമുണ്ട്. എന്നാൽ ഇതൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് മൊസാദ് ഒരു ഓപ്പറേഷന് തയ്യാറാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഒന്നും തള്ളിക്കളയാൻ പറ്റില്ല, ഒരു ഔദ്യോഗിക വിശദീകരണം വരുന്നത് വരെ.